കുഴി കണ്ടില്ലേ? വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. ബട്ട് ഒരു കാര്യമില്ല, വണ്ടി വീണാൽ ഫസ്റ്റ് ടയർ വീഴും, അത് പൊക്കിയെടുക്കണം. ഒരു ദിവസം മൂന്നോ നാലോ വണ്ടിയാണ് ഡെയിലി ഈ വഴി ഇപ്പം വീഴണത്. കാരണം ഇവിടെ മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാര്യം കുറേ നാളായി ഇത് കണ്ടില്ലേ, വീണ് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫ്രണ്ടിലെ ബോണറ്റ് പോക്കാണ്, ടയർ പഞ്ചറാവുക, ടയർ പൊട്ടുകയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലമായി ഈ ഒരു കാലൻ കുഴി ഇവിടെ രൂപപ്പെട്ടിട്ട്. ഇതിൽ വന്ന് വീണ വാഹനങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. ടയർ പൊട്ടാം, ബോണറ്റിന്റെ ബമ്പർ ചളങ്ങാം, പൊട്ടി പോവാം. കുട്ടികളൊക്കെ ആയിട്ട് ഫ്രണ്ടിലിരുന്ന് വന്നവർ ശ്രദ്ധിക്കുക. കാരണം അവിടെ ഫെഡറൽ ബാങ്കും ചന്ദ്ര മെഡിക്കൽസും ഉൾപ്പെടെ കുറേ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യമില്ലാത്തതുകൊണ്ട് ഇതിനു മുമ്പിൽ വന്ന് പാർക്ക് ചെയ്യണ ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റും? വീണ് കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിൽ നിന്ന് പൊക്കിയെടുത്ത് മാറ്റണം. കുറേ പരിപാടികളുണ്ട്. ഇതൊന്നും കണ്ടു നിൽക്കാൻ ഒരു സഹിക്കണതിനൊരു അതിരില്ലേ? ദയവ് ചെയ്ത് ഇതെങ്കിലും ഒരു തീരുമാനമാക്കി തന്നെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന അവരായിരിക്കും അതിനകത്ത് വീഴണത്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. കാരണം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകും. കൗൺസിലർ ശ്രീലത മാഡത്തായിട്ട് സംസാരിച്ചു. അപ്പോൾ PW department പറഞ്ഞിട്ട് ഒരു നടപടി ആയണമെന്നാണ് നമ്മൾ അറിഞ്ഞത്.